പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി ഒന്ന്. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ: യെശയ്യാ പ്രവചനം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും, നാഹും പ്രവാചകന്റെ പുസ്തകം അധ്യായം മൂന്ന്, സുഭാഷിതങ്ങൾ അധ്യായം പത്ത് വാക്യങ്ങൾ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെ. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം ഇരുപത്തൊന്ന്. ബാബിലോണിൻ്റെ പതനം. സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള വെളിപാട്. നെഗേബിൽ കൊടുങ്കാറ്റ് വീശുന്നതുപോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയാനകമായ ദേശത്ത് നിന്ന് വരുന്നു. കഠിനമായ ഒരു ദർശനം എന്നോട് വിവരിക്കപ്പെട്ടു. ഒറ്റുകാരൻ ഒറ്റുകയും വിനാശകൻ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഏലാം, നീ കയറി ചെല്ലുക. മേദിയ, നീ ഉപരോധിക്കുക. അവൾ നിമിത്തമുള്ള നെടുവീർപ്പുകൾക്കെല്ലാം ഞാൻ അറുതി വരുത്തും. അതിനാൽ എൻ്റെ അരക്കെട്ട് കഠിനവേദന കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈറ്റുനോവിന് തുല്യമായ വേദനകൾ എന്നെ പിടികൂടിയിരിക്കുന്നു. കേട്ടപ്പോൾ ഞാൻ കുനിഞ്ഞുപോയി. അത് കണ്ടപ്പോൾ ഞാൻ സംഭ്രമിച്ചു. എൻ്റെ ഹൃദയം പതറി, ഭീതി എന്നെ കീഴ്പ്പെടുത്തി. ഞാൻ ആഗ്രഹിച്ച സന്ധ്യാദീപ്തി അവൻ എനിക്ക് ഭീതിതമാക്കി മാറ്റി. മേശയൊരുക്കുക, പരവതാനി വിരിക്കുക, ഭക്ഷിക്കുക, പാനം ചെയ്യുക. സേനാധിപന്മാരെ, എഴുന്നേൽക്കുവിൻ, പരിചമിനുക്കുവിൻ. എന്തെന്നാൽ നാഥൻ എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: നീ പോയി ഒരു കാവൽക്കാരനെ നിയോഗിക്കുക, അവൻ കാണുന്നത് അറിയിക്കട്ടെ. രണ്ട് കുതിരകളുള്ള ഒരു രഥവും കഴുതയെ പൂട്ടിയ ഒരു രഥവും ഒട്ടകത്തിൻ്റെ ഒരു രഥവും കാണുമ്പോൾ അവൻ ജാഗ്രതയോടെ വളരെ ശുഷ്കാന്തിയോടെ ശ്രദ്ധിക്കണം. കാവൽ ഭടൻ വിളിച്ചു പറഞ്ഞു, കർത്താവേ, കാവൽ ഗോപുരത്തിൽ പകൽ സമയം ഞാൻ ഇടവിടാതെ കാവൽ നിന്നു. എൻ്റെ ജാഗ്രതയിൽ ഞാൻ എല്ലാ രാത്രികളിലും കാവൽ നിന്നു. ഇപ്പോൾ ഇതാ ഒരു ജോഡി കുതിരകൾ വീതമുള്ള രഥങ്ങൾ വരുന്നു. അപ്പോൾ അവൻ മറുപടിയായി പറഞ്ഞു, വീണു, ബാബിലോൺ വീണുപോയി. അവളുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം ഭൂമിയിൽ തകർന്നു കിടക്കുന്നു. ഞാൻ മെതിച്ചവനെ, എൻ്റെ മെതിക്കളത്തിൻ്റെ ഫലമേ, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൽ നിന്ന് ഞാൻ കേട്ടത് ഞാൻ നിങ്ങളോട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഏദോം, അറേബ്യ, കേദാർ. ഏദോമിനെക്കുറിച്ചുള്ള വെളിപാട്. ഒരുവൻ സെയറിൽ നിന്ന് എന്നോട് വിളിച്ചു ചോദിക്കുന്നു, കാവൽക്കാരാ, രാത്രിയുടെ എത്രാം യാമമായി? കാവൽക്കാരാ, രാത്രിയുടെ എത്രാം യാമമായി? കാവൽക്കാരൻ മറുപടി പറഞ്ഞു, പ്രഭാതം വന്നു, രാത്രിയും. നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ ചോദിക്കുവിൻ, തിരികെ വരുവിൻ, വന്നുകൊള്ളുവിൻ. അറേബ്യയെക്കുറിച്ചുള്ള വെളിപാട്. ദദാന്യരായ സാർത്തവാഹകരെ, അറേബ്യയിലെ കുറ്റിക്കാട്ടിൽ നിങ്ങൾ രാത്രി കഴിക്കും. തേമാൻ ദേശത്ത് വസിക്കുന്നവരെ, ദാഹിക്കുന്നവനെ ജലം കൊണ്ടുവന്നെതിരേൽക്കുവിൻ, പലായനം ചെയ്യുന്നവനെ അപ്പവുമായി കണ്ടുമുട്ടുവിൻ. എന്തെന്നാൽ വാളുകളിൽ നിന്നും ഊരിയ വാളിന് മുന്നിൽ നിന്നും കുലച്ച വില്ലിന് മുന്നിൽ നിന്നും കഠിന യുദ്ധത്തിൻ്റെ മുന്നിൽ നിന്നും പലായനം ചെയ്തവരാണ് അവർ. എന്തെന്നാൽ നാഥൻ എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു, കൂലിക്കാരുടെ വർഷക്കണക്കനുസരിച്ച് ഇനിയും ഒരു വർഷത്തിനുള്ളിൽ കേദാറിൻ്റെ സർവ്വപ്രതാപവും അവസാനിക്കും. കേദാർ പുത്രന്മാരിൽ ശേഷിക്കുന്ന വില്ലാളി വീരന്മാരുടെ എണ്ണം നിസ്സാരമായിരിക്കും. കാരണം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു. ഏശയ്യാ അധ്യായം ഇരുപത്തിരണ്ട്. ജെറുസലേമിൻ്റെ മേൽ വിധി. ദർശനത്തിൻ്റെ താഴ്വരയെക്കുറിച്ചുള്ള വെളിപാട്. നിങ്ങളെല്ലാവരും പുരമുകളിൽ കയറാൻ മാത്രം നിങ്ങൾക്കെന്ത് സംഭവിച്ചു? കോലാഹലം നിറഞ്ഞ മർമ്മര നഗരമേ, ഉല്ലസിത പട്ടണമേ, നിങ്ങളുടെ വധിക്കപ്പെട്ടവർ വാളിനിരയായവരോ യുദ്ധത്തിൽ മരിച്ചവരോ അല്ല. നിന്റെ അധിപന്മാരെല്ലാവരും ഒരുമിച്ചൊളിച്ചോടിയിരിക്കുന്നു. വില്ലു കുലയ്ക്കാതെ തന്നെ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. വിദൂരത്തേക്ക് പലായനം ചെയ്തെങ്കിലും നിങ്ങളിൽ കണ്ടെത്തിയവരെയെല്ലാം ഒന്നിച്ച് അവർ തടവുകാരാക്കി. അതിനാൽ ഞാൻ പറഞ്ഞു, എന്നിൽ നിന്ന് ദൃഷ്ടി മാറ്റുക, ഞാൻ കൈപ്പോടെ കരയട്ടെ. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നാശത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കാൻ ആരും തിടുക്കം കൂട്ടേണ്ട. എന്തെന്നാൽ ദർശനത്തിൻ്റെ താഴ്വരയിൽ കോലാഹലത്തിൻ്റെയും പരാജയത്തിൻ്റെയും അധീനമാക്കലിൻ്റെയും സംഭ്രാന്തിയുടെയും സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ്റേതുമായ ദിനമാണിത്. മതിൽ തകർക്കപ്പെടുന്നു, പർവ്വതത്തിൽ നിലവിളി മുഴങ്ങുന്നു. രഥം, കാലാൾ, കുതിരക്കാർ എന്നിവയോടുകൂടെ ഏലാം ആവനാഴിയണിയുകയും കീർ പരിച പുറത്തെടുക്കുകയും ചെയ്യും. നിങ്ങളുടെ ശ്രേഷ്ഠമായ താഴ്വരകൾ രഥങ്ങൾ കൊണ്ട് നിറഞ്ഞു. കുതിര പടയാളികൾ കവാടങ്ങളിൽ നിലയുറപ്പിച്ചു. അവൻ യൂദായുടെ ആവരണം എടുത്തു മാറ്റി. അന്ന് നിങ്ങൾ കാനനമന്ദിരത്തിലെ ആയുധങ്ങളിലേക്ക് നോക്കി. ദാവീദിൻ്റെ നഗരത്തിൻ്റെ പിളർപ്പുകൾ അനവധിയാണെന്ന് നിങ്ങൾ കണ്ടു. താഴത്തെ കുളത്തിലെ ജലം നീ സംഭരിച്ചു. ജെറുസലേമിലെ വീടുകൾ നിങ്ങൾ എണ്ണുകയും കോട്ടയുറപ്പിക്കാൻ വീടുകൾ പൊളിക്കുകയും ചെയ്തു. പഴയ കുളത്തിലെ ജലത്തിനായി ഇരു മതിലുകൾക്കുമിടയിലായി നിങ്ങളൊരു ജലസംഭരണി നിർമ്മിച്ചു. എന്നാൽ ഇത് നിർമ്മിച്ചവനെ നിങ്ങൾ വിലമതിച്ചില്ല. പണ്ട് തന്നെ അതുണ്ടാക്കിയവനെ നിങ്ങൾ പരിഗണിച്ചില്ല.
ശിരസ് മുണ്ഡനം ചെയ്യുന്നതിനും ചാക്കുടുക്കുന്നതിനും സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ അന്ന് കരച്ചിലും വിലാപവും ആഹ്വാനം ചെയ്തു. എന്നാൽ ഇതാ ആഹ്ലാദവും സന്തോഷവും, കാളയെ കൊല്ലലും ആടിനെ കശാപ്പ് ചെയ്യലും ഇറച്ചി തീറ്റിയും വീഞ്ഞുകുടിയും. നമുക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം, കാരണം നാളെ നമ്മൾ മരിക്കുമെന്ന് അവർ പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവ് എൻ്റെ കാതിൽ വെളിപ്പെടുത്തി, നിങ്ങൾ മരിക്കുന്നതുവരെ ഈ അകൃത്യം നിങ്ങളോട് ക്ഷമിക്കപ്പെടുകയില്ല. സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ ഇതരുൾ ചെയ്തിരിക്കുന്നു. ഷെബിനായ്ക്ക് താക്കീത്. സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, നീ ചെന്ന് കൊട്ടാരം വിചാരിപ്പുകാരനായ ഷെബിനായോട് ചോദിക്കുക, നിനക്കിവിടെ എന്ത് കാര്യം? ഉയരത്തിൽ തൻ്റെ കുടീരം തുരക്കുന്ന, പാറയിൽ വാസസ്ഥലം കൊത്തിയുണ്ടാക്കുന്ന, ഇവിടെ സ്വന്തം ശവകുടീരം തുരന്നിരിക്കുന്ന നിനക്ക് ഇവിടെ ആരാണുള്ളത്? മനുഷ്യ, ഇതാ കർത്താവ് നിന്നെ ഊക്കോടെ വലിച്ചെറിയുന്നു. അവിടുന്ന് നിന്നെ തീർച്ചയായും വരിഞ്ഞുകെട്ടും. അവിടുന്ന് നിന്നെ ഒരു പന്ത് പോലെ വിശാലമായ ദേശത്തേക്ക് ചുരുട്ടിക്കൂട്ടും. അവിടെ നീ മരിക്കും. നിന്റെ പ്രൗഢരഥങ്ങൾ നിന്റെ യജമാനൻ്റെ ഭവനത്തിന് അപമാനമായി അവിടെ ഉണ്ടായിരിക്കും. നിന്റെ പദവിയിൽ നിന്ന് നിന്നെ ഞാൻ നിഷ്കാസനം ചെയ്യും. നിന്റെ ചുമതലയിൽ നിന്ന് നിന്നെ ഞാൻ താഴെയിറക്കും. അന്ന് ഞാൻ എൻ്റെ ദാസൻ ഹിൽക്കിയായുടെ പുത്രനായ എലിയാക്കീമിനെ വിളിച്ചു വരുത്തും. നിന്റെ അങ്കി അവനെ ഞാൻ ധരിപ്പിക്കും. നിന്റെ അരപ്പട്ട കൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും. നിന്റെ അധികാരം ഞാൻ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. ജെറുസലേം നിവാസികൾക്കും യൂദാഭവനത്തിനും അവൻ പിതാവായിരിക്കും. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചുകൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഉറപ്പുള്ള സ്ഥലത്ത് ഒരാണി പോലെ ഞാൻ അവനെ തറയ്ക്കും. അവൻ തൻ്റെ പിതൃഭവനത്തിന് മഹത്വത്തിൻ്റെ സിംഹാസനമായി തീരും. അവൻ്റെ പിതൃഭവനത്തിൻ്റെ മുഴുവൻ മഹത്വവും സന്താനങ്ങളും അവരുടെ സന്താനങ്ങളും കോപ്പ മുതൽ ഭരണി വരെ എല്ലാ ചെറുപാത്രങ്ങളും അവർ അവനിൽ തൂക്കിയിടും. ആ ദിനം സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്, ഉറപ്പുള്ള സ്ഥലത്ത് തറഞ്ഞു കയറിയ ആ ആണി പറിഞ്ഞു പോകും. അതിന്മേലുണ്ടായിരുന്ന ഭാരം പൊട്ടിവീഴുകയും ഉടഞ്ഞു പോവുകയും ചെയ്യും. എന്തെന്നാൽ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു. നാഹും അധ്യായം മൂന്ന്. നിനവേയുടെ അക്രമങ്ങൾ. ആ കഷ്ടം നഗരം രക്തരൂഷിതമാണ്. അത് മുഴുവൻ വഞ്ചനയാണ്, അക്രമം നിറഞ്ഞതാണ്. കവർച്ച ഒഴിയുന്നില്ല. ചമ്മട്ടിയടിയുടെ ശബ്ദം, ചക്രങ്ങൾ ഉരുളുന്ന നാദം, കുളമ്പടിക്കുന്ന കുതിര, കുതിക്കുന്ന രഥം, ആരൂഢനാകുന്ന കുതിരപ്പടയാളി, ആഗ്നേയ ഖഡ്ഗം, മിന്നൽ പിണർക്കുന്തം, നിഹതാധിക്യം, മൃതദേഹക്കൂമ്പാരം, ശവങ്ങൾക്കോ പരിധിയില്ല. അവരുടെ ശവങ്ങളിൽ അവർ തട്ടിത്തടയുന്നു. ഇത് വശ്യമോഹിനിയായ ആഭിചാരവിദൂഷിയായ തൻ്റെ വേശ്യാവൃത്തി കൊണ്ട് ജനതകളെയും ആഭിചാരങ്ങൾ കൊണ്ട് വംശങ്ങളെയും വിൽക്കുന്ന ഒരു കുലടയുടെ വേശ്യാവൃത്തികളുടെ ആധിക്യം മൂലം തന്നെ.
സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്, ഇതാ ഞാൻ നിനക്കെതിരെയാണ്. ഞാൻ നിന്റെ പാവാട നിന്റെ മുഖത്തോളം അനാവരണം ചെയ്ത് ജനതകളെ നിന്റെ നഗ്നതയും രാജ്യങ്ങളെ നിന്റെ അപഹാസ്യതയും കാണിക്കും. നിന്റെ മേൽ അമേധ്യമെറിഞ്ഞ് ഞാൻ നിന്നെ അവമതിക്കും, അപശകുന സമാനമാക്കുകയും ചെയ്യും. നിന്റെ നിരീക്ഷകരായിരുന്നവരെല്ലാം നിന്നിൽ നിന്ന് വിട്ടുമാറി പറയും, നിനവേ ശൂന്യമായിരിക്കുന്നു, അവളെ ചൊല്ലി ആര് വിലപിക്കും? നിനക്ക് വേണ്ടി ഞാൻ എവിടെ നിന്ന് ആശ്വാസകരെ അന്വേഷിക്കും? നദികളിൽ സ്ഥിതി ചെയ്യുന്ന തേബസിനേക്കാൾ മെച്ചപ്പെട്ടവളാണോ നീ? അവൾക്ക് ചുറ്റും വെള്ളമായിരുന്നു. കടൽ അവളുടെ കോട്ടയും വെള്ളം അവളുടെ മതിലുമായിരുന്നു. എത്യോപ്യ അവളുടെ ബലമായിരുന്നു. സീമാതീതയായ ഈജിപ്തും പുത്തും ലിബിയായും അവളുടെ സഹായത്തിനുണ്ടായിരുന്നു. എന്നിട്ടും അവൾ തടങ്കലിൽ വിപ്രവാസത്തിന് പോയി. മാത്രമല്ല, ഏത് തിരുവീധി കവലയിലും അവളുടെ കുഞ്ഞുങ്ങൾ നിലത്തടിക്കപ്പെട്ടു. അവളുടെ ബഹുമാന്യർക്ക് വേണ്ടി അവർ നറുക്കിട്ടു. അവളുടെ പ്രമുഖന്മാരെയെല്ലാം അവർ ചങ്ങല കൊണ്ട് ബന്ധിച്ചു. നീ തന്നെയും ലഹരി പിടിച്ച് സ്വയം ഒളിക്കുന്നവളാകും. നീ തന്നെയും ശത്രുവിൽ നിന്ന് അഭയമന്വേഷിക്കും. നിന്റെ കോട്ടകളെല്ലാം ആദ്യഫലങ്ങളോടുകൂടിയ അത്തിവൃക്ഷങ്ങളായിരിക്കും. കുലുക്കപ്പെട്ടാൽ അവ ഭോക്താവിൻ്റെ വായിൽ തന്നെ പതിക്കും. ഇതാ നിന്റെ മധ്യേയുള്ള നിന്റെ ശത്രുക്കൾക്ക് നിന്റെ ജനം സ്ത്രീകളാണ്. നിന്റെ ദേശത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ഓടാമ്പലുകളെ അഗ്നി വിഴുങ്ങിയിരിക്കുന്നു. ഉപരോധത്തിനു വേണ്ടി സ്വയം നീ വെള്ളം കോരുക. നിന്റെ കോട്ടകൾ ബലപ്പെടുത്തുക. ചളിയിലെത്തി കളിമണ്ണിൽ ചവിട്ടിക്കുഴയ്ക്കുക. ഇഷ്ടികച്ചൂള ബലപ്പെടുത്തുക. അവിടെ അഗ്നി നിന്നെ വിഴുങ്ങും, വാൾ നിന്നെ വെട്ടിവീഴ്ത്തും. വെട്ടുക്കിളിയെപ്പോലെ അത് നിന്നെ തിന്നൊടുക്കും. വെട്ടുക്കിളിയെപ്പോലെ വർദ്ധമാനമാകുക. ആകാശ നക്ഷത്രങ്ങളെക്കാൾ അധികമായി നീ നിന്റെ വ്യാപാരികളെ വർദ്ധിപ്പിച്ചു. വെട്ടുക്കിളി ചിറക് വിരിച്ച് പറക്കുന്നു. നിന്റെ വാടക സൈനികർ വിട്ടിൽ കൂട്ടം പോലെയും നിന്റെ സൈന്യാധിപന്മാർ ശൈത്യദിനം വേലികളിലടിയുന്ന ചീവീടിൻ പറ്റം പോലെയുമാണ്. സൂര്യനുദിക്കുമ്പോൾ അവ പറന്നുപോകുന്നു. അതിൻ്റെ സ്ഥലം അജ്ഞാതമത്രേ. അവ എവിടെ? അസീറിയ രാജാവേ, നിന്റെ ഇടയന്മാർ ഉറങ്ങുന്നു. നിന്റെ പ്രഗത്ഭർ മയങ്ങുന്നു. ഒരുമിച്ച് കൂട്ടാൻ ആരുമില്ലാതെ നിന്റെ ജനം മലമുകളിൽ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ക്ഷതത്തിന് ശമനമൊന്നുമില്ല. നിന്റെ മുറിവ് പൊറുക്കാത്തതാണ്. നിന്റെ വാർത്ത കേൾക്കുന്നവരെല്ലാം നിനക്കെതിരെ കൈയടിക്കും. എന്തെന്നാൽ നിന്റെ ദ്രോഹം നിരന്തരമായി ആർക്കുമീതെയാണ് കടന്നുപോകാത്തത്. സുഭാഷിതങ്ങൾ അധ്യായം പത്ത്, വാക്യങ്ങൾ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ. കർത്താവിൻ്റെ വഴി നിഷ്കളങ്കന് ദുർഗമാണ്, തെറ്റു ചെയ്യുന്നവർക്കാകട്ടെ നാശവും. നീതിമാൻ ഒരിക്കലും ഒട്ടും കുലുങ്ങുകയില്ല, ദുഷ്ടരോ ഭൂമി വാസസ്ഥാനമാക്കുകയില്ല. നീതിമാന്റെ വായ് ജ്ഞാനം മൊഴിയുന്നു, നികൃഷ്ടതയുടെ നാവ് വിച്ഛേദിക്കപ്പെടും. നീതിമാന്റെ അധരങ്ങൾ പ്രീതികരമായതറിയുന്നു, ദുഷ്ടരുടെ വായ് നികൃഷ്ടമായവയും.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇരുന്നൂറ്റി ഒന്നാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുകയാണ്. വളരെ തീക്ഷ്ണതയോടെയും ശ്രദ്ധയോടെയും നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഏശയ്യാ പ്രവചനത്തിൽ ബാബിലോണിൻ്റെ പതനമാണ് ആദ്യത്തെ വായനയിൽ നമ്മൾ കണ്ടത്. കാവൽക്കാരൻ ചെന്ന് നോക്കുമ്പോൾ ബാബിലോണിൻ്റെ പതനം അയാൾ കാണുകയും അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യുകയാണ്, വീണു ബാബിലോൺ വീണു. വെളിപാട് പുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്യമാണിത്. വെളിപാട് പതിനെട്ട് രണ്ട്, മഹതിയാം ബാബിലോൺ വീണു എന്നത്. നമ്മെ ഞെരുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ശക്തികൾക്കും മീതെ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കും എന്ന പ്രത്യാശയോടെ മുന്നോട്ട് നീങ്ങേണ്ടവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ഇന്ന് നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളോ വ്യവസ്ഥിതികളോ സമ്പ്രദായങ്ങളോ സാഹചര്യങ്ങളോ സംഘങ്ങളോ നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുക. ഏത് അപ്രതിരോധ്യമായി അജയ്യമായി ഉയർന്നു നിൽക്കുന്ന ഉന്നത ശക്തികളെയും തകർത്ത് തരിപ്പണമാക്കുന്ന ദൈവശക്തിയിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങളെ ദൈവം തീർച്ചയായും വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. ബാബിലോൺ ഒരിക്കലും ആർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് സ്വയം വിശ്വസിച്ച, മറ്റുള്ളവർ വിശ്വസിച്ച ഒരു സാമ്രാജ്യമായിരുന്നു. ആ സാമ്രാജ്യത്തിൻ്റെ മേലാണ് ദൈവമായ കർത്താവ് തൻ്റെ വിധി നടപ്പാക്കുന്നത്. യെശയ്യാ എല്ലാം മുൻകൂട്ടി കാണുകയാണ്. ബാബിലോൺ അടിമത്തത്തിലേക്ക് ഈ ജനം പോകുമെങ്കിലും ബാബിലോണിനെ ദൈവം തകർക്കുന്ന ഒരു ദിവസം വരും. അതുകൊണ്ട് എല്ലാ കാലത്തും നമ്മൾ പീഡിപ്പിക്കപ്പെടുകയില്ല. എല്ലാ കാലത്തും ഒരു വ്യക്തിയുടെ അവസ്ഥ പീഡിതൻ്റെ അവസ്ഥയായിരിക്കുകയില്ല എന്ന ഒരു മഹത്തായ സത്യം നിങ്ങൾ ഓർക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു വളരെ വേദനാജനകമായ ദൃശ്യം ആസന്നമായ വിപത്തിനെക്കുറിച്ച്, അതായത് ജനത്തിന് വരാൻ പോകുന്ന പ്രവാസത്തെക്കുറിച്ച് ഏശയ്യാ മുന്നറിയിപ്പ് നൽകുമ്പോൾ ജനത്തിൻ്റെ പ്രതികരണം വളരെ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ്. അധ്യായം ഇരുപതിൽ നമ്മൾ കണ്ടതാണ് ഏശയ്യാ ജനത്തിന് വരാൻ പോകുന്ന ആ വിപത്തിനെ, അതായത് ബാബിലോണിലേക്ക് അവർ നാട് കടത്തപ്പെടും എന്ന ആ ആസന്നമായ വിപത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഏശയ്യാ ചെരുപ്പിടാതെയും നഗ്നപാതനായും അദ്ദേഹം നഗ്നനായും വസ്ത്രമില്ലാതെയും തെരുവീഥികളിലൂടെ നടന്നു പോകുന്നത്, അദ്ദേഹം തന്നെ തന്നെ ഒരു സഞ്ചരിക്കുന്ന ഉപമയാക്കി മാറ്റുന്നത് നമ്മൾ ഇരുപതാം അധ്യായത്തിൽ കണ്ടതാണ്. ഈ വിപത്തിനെക്കുറിച്ച് നിരന്തരമായി പ്രവാചക മൊഴികളിലൂടെ ദൈവമായ കർത്താവ് മുന്നറിയിപ്പ് നൽകുമ്പോൾ ജനം ചെയ്യുന്നത് തിന്നു കുടിച്ച് മദിച്ച് അവർ ആഹ്ലാദത്തിമിർപ്പിൽ തങ്ങളുടെ ദിവസങ്ങൾ കഴിച്ചുവിടുന്നു. ഇത് ഏത് കാലത്തും ആവർത്തിക്കപ്പെടാവുന്ന ഒരു ദുരന്തമാണ്.
നമുക്കറിയാം, മനുഷ്യൻ്റെ തിന്മ ക്രമാതീതമായി വർദ്ധിക്കുകയും എല്ലായിടങ്ങളിലും ഒരിക്കലും നാം കേൾക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള വാർത്തകൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഉദാസീനരായി സ്വന്തം സന്തോഷത്തിമിർപ്പിൻ്റെ കിടക്കകളിലും തീന്മേശകളിലും സ്വന്തം സന്തോഷത്തിൻ്റെ ആനന്ദാരവങ്ങളുടെ നടുവിലും സ്വന്തം സുഖം മാത്രം തിരഞ്ഞ് ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ദൈവജനത്തിന് വന്നു ചേരാം. വരാൻ പോകുന്ന വിപത്തിനെ അല്ലെങ്കിൽ കൺമുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആപത്തിനെ കാണാതെ, അതിൻ്റെ ഗൗരവം തിരിച്ചറിയാതെ, അത് സമ്മാനിക്കുന്ന ദുരന്തങ്ങൾ വരാൻ പോകുന്ന തലമുറയ്ക്ക് എത്ര ഭീകരമായിരിക്കും എന്ന് മനസ്സിലാക്കാതെ ദൈവജനം ഉദാസീനമായി സന്തോഷങ്ങളിൽ, ആഹ്ലാദങ്ങളിൽ, ആരവങ്ങളിൽ കഴിയുന്ന ഒരവസ്ഥ ഈ കാലഘട്ടത്തിൻ്റെയും പ്രത്യേകതയാണ്. നമ്മൾ കണ്ണു തുറന്ന് ചുറ്റും നോക്കേണ്ടതുണ്ട്. നമ്മൾ കണ്ണു തുറന്ന് കാര്യങ്ങളെ ഗൗരവത്തോടെ വിലയിരുത്തേണ്ടതുണ്ട്. എന്താണ് ഈ നാടിന് സംഭവിക്കുന്നത്? എന്താണ് ഞങ്ങളുടെ തലമുറയ്ക്ക് സംഭവിക്കുന്നത്? എന്താണ് ഞങ്ങൾക്കിടയിലൂടെ ഞങ്ങളറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാന പരിസരങ്ങളെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ഇടങ്ങളിലേക്ക് ഇഴഞ്ഞു കയറുന്ന വിഷപ്പാമ്പുകൾ, ആ കരിനാഗങ്ങൾ? ഇത് തിരിച്ചറിയാതെ തിന്നും കുടിച്ചും ആഹ്ലാദിച്ചും തിരുനാളാഘോഷിച്ചും നടന്നു പോകുന്ന ഒരു ജനം ഭയാനകമായൊരു വരാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച് ബോധമില്ലാത്തവരും ബോധ്യമില്ലാത്തവരുമാണ്. ഹെസക്കിയായുടെ കൊട്ടാരം വിചാരിപ്പുകാരനായിരുന്ന ഷെബ്നായെക്കുറിച്ചുള്ള ഒരു വിധിയും നമ്മൾ ഈ അധ്യായത്തിൽ വായിച്ചു. ഹെസക്കിയ രാജാവിൻ്റെ കൊട്ടാര വിചാരിപ്പുകാരനായിരുന്നു ഷെബ്ന. കൊട്ടാര വിചാരിപ്പുകാരൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി. അതിന് ഹീബ്രു ഭാഷയിൽ ഉപയോഗിച്ചിരുന്ന വാക്ക് ഹബായിത്ത് എന്നാണ്. H A B A Y I T, ഹബായിത്ത് എന്നാണ് ഉപയോഗിച്ചിരുന്ന വാക്ക്. പ്രധാനമന്ത്രി എന്നാണ്. ഈ ഒരു ഉദ്യോഗം സൂചിപ്പിച്ചിരുന്നത് എന്താണ് എന്ന് വെച്ചാൽ, രാജാവ് കൊട്ടാരത്തിൻ്റെ പരമാധികാരിയാണെങ്കിലും രാജാവിൻ്റെ പേരിൽ കൊട്ടാരത്തിലെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയിരുന്നത് കൊട്ടാരം വിചാരിപ്പുകാരനാണ്. കൊട്ടാരത്തിൻ്റെ താക്കോൽ ഈ വിചാരിപ്പുകാരൻ്റെ കയ്യിലായിരിക്കും. അവനാണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. അവനാണ് അന്തിമമായ തീരുമാനം. കെട്ടുന്നതും അഴിക്കുന്നതും അവൻ പറയുന്നതാണ് തീരുമാനം. അവൻ നിരോധിക്കുന്നത് അവിടെ നിരോധിക്കപ്പെടും. ഇങ്ങനെ രാജാവിൻ്റെ പേരിൽ രാജകീയ അധികാരങ്ങളെല്ലാം നിർവഹിക്കാൻ, എക്സിക്യൂട്ട് ചെയ്യാൻ അധികാരമുണ്ടായിരുന്ന ആളാണ് ഈ യൂദാ രാജവംശത്തിലെ കൊട്ടാര വിചാരിപ്പുകാർ. പ്രധാനമന്ത്രി, പ്രൈം മിനിസ്റ്റർ എന്നർത്ഥത്തിൽ നമ്മളതിനെ കണ്ടാൽ മതിയാവും. ഈ ഷെബ്ന ചെയ്യുന്ന ഒരു കാര്യം, അയാൾ ഈ ജനത്തിന് വിപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലും അയാൾ അതിനെ പ്രതിരോധിക്കാൻ ദൈവത്തിലേക്ക് തിരിയാൻ തൻ്റെ ജനത്തെ ഓർമ്മിപ്പിക്കുന്നതിന് പകരം അയാൾ രാജാവിന് വേണ്ടി തൻ്റെ ജനത്തിൻ്റെ, ഹെസക്കിയ രാജാവ് നീതിമാനാണ് നമുക്കറിയാം, ആ രാജാവിന് വേണ്ടി ആ ഹെസക്കിയ നിർവഹിക്കുന്ന നവീകരണത്തിന് കൂട്ടുനിൽക്കുന്നതിന് പകരം അയാൾ വരുംകാല തലമുറകൾ തന്നെ ഓർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പാറ തുരന്ന് തൻ്റെ ശവകുടീരം പണിയുകയാണ്.
അതായത് വരും തലമുറകൾ തന്നെ മറക്കാതിരിക്കണം, തന്നെ ഓർക്കണം. അതിനായി അയാൾ തനിക്ക് വേണ്ടി തൻ്റെ ഓർമ്മ കുടീരങ്ങൾ പണിയുന്ന തിരക്കിലായിരുന്നു. ഷെബനായെ ഒരു കുപ്പത്തൊട്ടിയിലെ എച്ചിൽ പോലെ വലിച്ചെറിയുമെന്ന് പ്രവാചകനിലൂടെ ദൈവം അറിയിപ്പ് നൽകുന്നു. ഷെബനായുടെ സ്ഥാനത്ത് ഏലിയാക്കിമിനെ കൊട്ടാര വിചാരിപ്പുകാരൻ പ്രധാനമന്ത്രിയാക്കും എന്നും ദൈവത്തിൻ്റെ വചനം പറയുന്നു. പുതിയ നിയമ കാലഘട്ടത്തിൽ നമുക്ക് കാലികമായി വായിച്ചെടുക്കാവുന്ന ഒരു വലിയ സങ്കല്പമാണ് ഈ ഹബായിത്ത്. അതായത് മോശ ദൈവഭവനത്തിലെ ഈ ഹബായിത്തായിരുന്നു, കൊട്ടാര വിചാരിപ്പുകാരനായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇനി ഏലിയാക്കിം. എന്താണതിൻ്റെ പ്രത്യേകത? കൊട്ടാരത്തിൻ്റെ താക്കോൽ, രാജാവിന് വേണ്ടി രാജ്യകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കൊട്ടാരത്തിൻ്റെ ആ രാജഭവനത്തിൻ്റെ താക്കോൽ അയാളുടെ കയ്യിലാണ്. അയാൾ യൂദാഭവനത്തിനും ജെറുസലേം ഭവനത്തിനും പിതാവിനെ പോലെയാണ്. നിങ്ങൾ ഈ ആശയങ്ങളൊക്കെ ഒരുമിച്ചെടുത്താൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ പാറമേൽ എൻ്റെ സഭയെ ഞാൻ സ്ഥാപിക്കും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരും, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. നിങ്ങൾ നോക്കുക, ഈ യൂദാ രാജ കുടുംബത്തിലെ കൊട്ടാര വിചാരിപ്പുകാരൻ്റെ പ്രൈം മിനിസ്റ്ററിൻ്റെ സ്ഥാനമാണ് പത്രോസിന് യൂദാ രാജ്യത്തിലെ അവസാനിക്കാത്ത ആ രാജാവിൻ്റെ, ആ നിത്യനായ രാജാവിൻ്റെ പ്രധാനമന്ത്രിയായ പത്രോസിന് നൽകപ്പെടുന്ന സ്ഥാനം. യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൽ യെശയ്യാ ഇരുപത്തിരണ്ടിൽ നമ്മൾ ഏലിയാക്കിമിനെ കാണുന്ന സ്ഥാനത്താണ് പുതിയ നിയമത്തിൽ ഈശോ യൂദാ രാജ്യത്തിലെ നിത്യനായ രാജാവ് തൻ്റെ പ്രധാനമന്ത്രിയായി പത്രോസിനെ കാണുന്നത്, അവൻ്റെ കയ്യിൽ താക്കോൽ, ഭവനത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കുന്നത്. മാത്രമല്ല, അവൻ യൂദാ ജെറുസലേം ഭവനത്തിന് പിതാവായിരിക്കും എന്നും പറയുന്നു. പിതാവായിരിക്കും. പോപ്പ്, മാർപ്പാപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം, പോപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം പിതാവ്, ഫാദർ എന്നാണ്. പരിശുദ്ധ പിതാവ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പത്രോസിൻ്റെ പിൻഗാമിയായ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ താക്കോൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ നിയമത്തിലെ ഈ സഭയുടെ പിതാവായി, സഭയുടെ കാവൽക്കാരനായി, ഉത്തരവാദിത്തം കൈയാളുന്ന ആളായി മാർപ്പാപ്പ നിയമിക്കപ്പെടുമ്പോൾ അതിന് തീർച്ചയായും മത്തായി പതിനെട്ടിലെ ഒരു പുതിയ നിയമ അടിത്തറ മാത്രമല്ല, യെശയ്യായിലൂടെ നമ്മളീ കാണുന്ന ഒരു പഴയ നിയമ അടിത്തറ കൂടിയുണ്ട്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം ഒരുക്കിയ രക്ഷാപദ്ധതിയുടെ ഭാഗമാണ് സഭയ്ക്ക് ഒരു മാർപ്പാപ്പ ഉണ്ടാവുക, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ രാജാവായ യേശുക്രിസ്തുവിൻ്റെ പ്രധാനമന്ത്രിയായി, അദ്ദേഹത്തിൻ്റെ ഭൂമിയിലെ പ്രതിനിധിയായി മാർപ്പാപ്പ അവരോധിക്കപ്പെടുക.
പത്രോസും പത്രോസിൻ്റെ പിൻഗാമികളും ആ ഒരു ഉത്തരവാദിത്തം കൈയാളുക എന്നുള്ളത് ദൈവം സ്ഥാപിച്ച ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണെന്നുകൂടി മനസ്സിലാക്കാൻ ഈ ഇരുപത്തിരണ്ടാം അധ്യായം നമ്മളെ സഹായിക്കും. നാഹും പ്രവചനം ഇന്ന് വായിച്ച് പൂർത്തിയാക്കുകയാണ്. അസീറിയയുടെ പതനത്തെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ വാചാലമാവുന്നു. നമുക്കൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, ഏത് മനുഷ്യനും തൻ്റെ ജീവിതത്തിലെ മാരകമായ ചെയ്തികൾക്ക് മറുപടി ഒരു കാലത്ത് പറയേണ്ടി വരും. നമ്മൾ കൂട്ടിവെച്ച തിന്മകൾക്ക് നമ്മളൊരിക്കൽ പരിഹാരം ചെയ്യേണ്ടി വരും, അതിന് മറുപടി പറയാൻ നിൽക്കേണ്ടി വരും. അതാണ് സുഭാഷിതങ്ങളിൽ പറയുന്നത്, തിന്മ പ്രവർത്തിക്കുന്നവൻ ഈ ദേശം അവകാശപ്പെടുത്തുകയില്ല. നമ്മളൊരിക്കൽ ഇതിന് കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ടാകും എന്ന സൂചന ആവർത്തിച്ച് നൽകുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. അതുകൊണ്ട് ജീവിതത്തിലെ പ്രവൃത്തികളെ വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടതുണ്ട്. ചെറുതും വലുതുമായ ഏത് പ്രവൃത്തിയും ദൈവം ഒരിക്കൽ തൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ കൊണ്ടുവരും. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി തന്നെ തന്നെ സ്വയം അർപ്പിച്ച് നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ കുരിശിലേറ്റെടുത്ത യേശുവിനെ സ്നേഹത്തോടെ ഓർക്കാനും ഇന്നത്തെ ദിവസം നമ്മളെ പ്രേരിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഈ ദിവസത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, സഭയ്ക്ക് നേതാവായി, തലവനായി, പിതാവായി അങ്ങ് തന്ന മാർപ്പാപ്പ ദൈവനിശ്ചയപ്രകാരം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അങ്ങൊരുക്കിയ രക്ഷാപദ്ധതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ പരിശുദ്ധ പിതാവിനു വേണ്ടി ഞങ്ങളിന്ന് പ്രത്യേകം അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുമാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ നന്മ തിന്മ പ്രവൃത്തികളുടെയും കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് ഞങ്ങളെന്ന ബോധ്യവും ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആസന്നമായ വിപത്ത്, തിന്മ വർദ്ധിച്ച് ദേശം പാപത്തിൻ്റെ വലിയ കെടുതികൾ അനുഭവിക്കുമ്പോൾ, ആത്മാക്കൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങളുടെ സന്തോഷങ്ങളിൽ, ചെറിയ സന്തോഷങ്ങളിൽ കുരുങ്ങിക്കിടക്കാതെ കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിൻ്റെയും ഈ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ ക്ഷേമത്തിനും നവീകരണത്തിനുമായി ഞങ്ങളാൽ ചെയ്യുന്നതെല്ലാം, ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യാനുള്ള ഒരു വിവേകവും ഒരു ജാഗ്രതയും കൃപയും ഞങ്ങൾക്ക് അങ്ങ് തരണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും കർത്താവെ അങ്ങ് പ്രത്യേകം സ്പർശിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ, സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാരോട്, ബന്ധുക്കളോട്, സ്നേഹിതരോട് ഈ വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താനും നിങ്ങൾ മറക്കരുതെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ പരസ്പരം സ്നേഹിക്കാനും പരസ്പരം പ്രാർത്ഥിക്കാനും ഈശോയെ ഒരാളോടെങ്കിലും പങ്കുവെച്ചു കൊടുക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.